കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara Venganallur Padinjattumuri Shri എരുപുരത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകമൊന്ന് മുപ്പട്ട് വ്യാഴാഴ്ച നിരവധി ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം, ഗണപതി ഹോമം, ചുറ്റുവിളക്ക് തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. മേൽശാന്തി മണിത്തറമന സുരേശൻ നമ്പൂതിരി, രക്ഷാധികാരി വേളനേഴിമന നാരായണൻ നമ്പൂതിരി, പ്രസിഡന്റ് ശ്രീകുമാർ കൊഴിക്കര, സെക്രട്ടറി വിപിൻ വെള്ളിയാട്ട്, ട്രഷറർ ബാബുരാജ് പ്ലാഴി, വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ ചവതപ്പറമ്പിൽ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ കൂട്ടായ്മ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.